28-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നാം അറിയുന്നു. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറയുകയാണ്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ. ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുമ്പോൾ എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിവിധ നിലകളിലുള്ള ദൈവവിളി ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള വിളിയെക്കുറിച്ച് പൂർണ്ണ ബോധ്യത്തിലേക്ക് നാം എത്തിച്ചേരുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും അതിനുവേണ്ടി നാം പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ദൈവത്തിൻ്റെ നിർണയപ്രകാരമുള്ള വിളി അറിയാത്രത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ അതൊരു പരാജയമോ അല്ലെങ്കിൽ അത് അത്ര കണ്ട സന്തോഷമുള്ള ഒരു അനുഭവമായിരിക്കുകയില്ല. നമുക്ക് എന്തോ ദൈവവിളിയുണ്ട് എന്ന് ചിന്തിച്ച് എന്തൊക്കെയോ ചിലത് കാട്ടിക്കൂട്ടാമെന്ന് അല്ലാതെ ദൈവത്തിൻ്റെ വിളിയുടെ ആ പൂർത്തീകരണത്തിൽ പൂർണ്ണതയിൽ നിൽക്കുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം നമ്മെക്കുറിച്ചുള്ള ദൈവവിളിയുടെ ആ പൂർണ്ണത തിരിച്ചറിയുവാനിടയാക്കണം. നിർണയപ്രകാരമുള്ള ദൈവത്തിൻ്റെ വിളി എന്താണെന്ന് തിരിച്ചറിയുവാനായിട്ടിടയായിത്തീരണം. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ ഉള്ളൂ. അപ്പം അവിടെ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു എയിം ഇതാണ്, ദൈവം തന്ന ശുശ്രൂഷ തികയ്ക്കുക എന്നുള്ളത്. അതിനുവേണ്ടി തൻ്റെ പ്രാണനെ പോലും വിലയേറിയതായിട്ട് എണ്ണുന്നില്ല. അതിന് പറയാൻ കാരണം, അതിൻ്റെ മുന്നിലേക്ക് നോക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി 20-ാമത്തെ 22-ാം വാക്യത്തിൽ വായിക്കുന്നു: ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു. ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പട്ടണം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടുവാനുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല. പരിശുദ്ധാത്മാവ് സാക്ഷ്യം പറയുന്നുണ്ട്. ചിലപ്പോൾ മറ്റ് ദൈവദാസന്മാരിൽ കൂടിയായിരിക്കാം, മറ്റ് പ്രവാചകന്മാരിൽ കൂടിയായിരിക്കാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ഇടപെടുന്നുണ്ട്. യെരൂശലേമിലേക്ക് പോവുകയാണ് ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി. അവിടെ ബന്ധനങ്ങളും കഷ്ടങ്ങളും കാത്തിരിക്കുന്നു എന്നുള്ളത് വാണിംഗ് ലഭിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ പ്രാണനെ വിലയേറിയതായിട്ട് എണ്ണാതെ വണ്ണം അവിടെ അപ്പോസ്തലൻ യെരൂശലേമിലേക്ക് പോവുകയാണ്.
യെരൂശലേമിൽ ദൈവിക ശുശ്രൂഷ തികപ്പാനുണ്ടെന്നുള്ള ബോധ്യം തനിക്ക് ദൈവം നൽകുകയാണ്. അതിനുവേണ്ടി അവിടെ കടന്നു പോകുമ്പോൾ പറയുകയാണ്, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടം ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു ക്രിസ്തു തന്ന ശുശ്രൂഷ തികയ്ക്കണം. അതെ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പരമപ്രധാനമായ വിളിയുടെ ആ ശുശ്രൂഷ തികപ്പാനായിട്ടിടയായി തീരട്ടെ. നമ്മുടെ പ്രാണൻ, നമ്മുടെ പ്രാണൻ ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പായി ദൈവം നമുക്ക് വെച്ചിട്ടുള്ള ശുശ്രൂഷ തികയ്ക്കുവാൻ തക്കവണ്ണം അതിനുവേണ്ടി അധികമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അവിടെ നോക്കുമ്പോൾ മിലത്തോസിൽ 17-ാം വാക്യത്തിൽ നോക്കുമ്പോൾ, അപ്പോസ്തല പ്രവൃത്തി 20-17 നോക്കുമ്പോൾ, മിലത്തോസിൽ വെച്ച് പൗലോസ് എഫെസോസിലേക്ക് ആളയച്ച് സഭയിലെ മൂപ്പന്മാരെ വരുത്തി അവർ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങളാണിതെല്ലാം. പെന്തക്കോസിൻ്റെ സമയത്തേക്ക് യെരൂശലേമിലേക്ക് എത്തണമെന്ന് അദ്ദേഹം പൗലോസ് വളരെയധികം ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിച്ച് പോകുന്നതിന് മുമ്പായിട്ട് മിലത്തോസിലേക്ക് എഫെസോസിലെ മൂപ്പന്മാരെ വരുത്തി അവരോട് പല കാര്യങ്ങളൊക്കെ പറയുന്നു. തൻ്റെ ജീവിതം അവിടെ സമർപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി. നമ്മുടെ ജീവിതത്തിലെ ദൈവവിളിയെക്കുറിച്ച് ആഴമായൊരു ബോധ്യം വരുന്നതുവരെ അത് വളരെ കഷ്ടതയുടെ അനുഭവമായിരിക്കാം. ഒരുപക്ഷെ ലോകപ്രകാരം നോക്കിയാൽ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് വളരെ തൃപ്തിയൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ നാം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിളിയെ പൂർത്തീകരിച്ചോ എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നാം ന്യായ ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. നാം ഇങ്ങനെ കാണുന്നു, മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. അങ്ങനെ നാം ന്യായാധിപനായ കർത്താവിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, ദാസിയെ എന്നുള്ള വിളി കേൾക്കുവാനായിട്ട് കഴിയുമോ? ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് ഒത്തിരി പരാതികൾ പറയാനായിട്ട് കാണുമായിരിക്കും. നമ്മുടെ സറൗണ്ടിങ്സൊക്കെ ഒരിക്കലും ഫേവറബിൾ ആയിരിക്കത്തില്ല ദൈവത്തിൻ്റെ വിളിയിലേക്ക് കയറിപ്പോകാൻ. നാം മനസ്സിലാക്കണം, ഒരിക്കലും ഈ ലോകം അതിന് നമ്മെ അനുവദിക്കത്തില്ല. നാം ആയിരിക്കുന്ന ചുറ്റുപാടുകൾ ഒരിക്കലും ദൈവത്തിൻ്റെ വിളി നമ്മുടെ ജീവിതത്തിൽ അത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുവാനായിട്ട് ഒരിക്കലും അനുവദിക്കുകയില്ല. നാം പ്രാർത്ഥനാ റൂമിലിരുന്ന് ദൈവത്തിൻ്റെ വിളിക്ക് വേണ്ടി, ദൈവികമായ പദ്ധതിക്ക് വേണ്ടി പോരാടേണ്ട സന്ദർഭങ്ങൾ ഒത്തിരി വരും. പലപ്പോഴും നാം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇതിനൊരു മറുപടി ഉണ്ടാകുന്നില്ലല്ലോ എന്നൊക്കെ നാം ചിന്തിക്കാനായിട്ടിടയായിത്തീരും. എന്നാൽ നിരന്തരമായ പ്രാർത്ഥനയും അതിനുവേണ്ടി ദൈവം നമ്മെ ഒരുക്കുന്ന മരുഭൂമികളൊക്കെ അനുഗ്രഹമായി തീരണം. ഒരു ദൈവവിളി ഉണ്ടെങ്കിൽ നാം ഒരു മരുഭൂമിയിലേക്ക് ദൈവപുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുവാനുള്ള ഒരവസ്ഥയിലേക്ക് നാം കടന്നു പോകേണ്ടതായിട്ട് വരും.
നാം വായിച്ച റോമാലേഖനം 8-ാം അധ്യായം തന്നെ നോക്കുമ്പോൾ നമ്മൾ അവിടെ കാണുവാനായിട്ട് കഴിയും, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും കൂടി വ്യാപരിക്കുന്നു. ദൈവത്തിൻ്റെ വിളി, നിർണയപ്രകാരമുള്ള വിളി ഉള്ളപ്പോൾ തന്നെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രോസസ് കൂടി നാം കടന്നു പോകുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ തക്കവണ്ണം നമ്മെ ഷേപ്പ് ചെയ്യുന്ന അനുഭവങ്ങൾ അത് അനുഗ്രഹമായി തീരണമേ നമുക്ക് പ്രാർത്ഥിപ്പാനായിട്ടിടയായി തീരണം. നാം അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങൾ ഒരു പക്ഷേ നമ്മുടെ വിളിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നാം നമ്മുടെ ദൈവവിളിയുടെ ഒത്തിരി അതുമായിട്ട് ഒത്തിരി അകലത്തിലായി കഷ്ടങ്ങളുമായിട്ട് നാം കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മെ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ മേൽ ദൈവം വെച്ചിട്ടുള്ള വിളിയിലേക്ക് നമ്മെ പ്രവേശിപ്പാൻ തക്കവണ്ണം നമുക്ക് ഒത്തിരി വ്യത്യാസം വരേണ്ട പല മേഖലകളും ഒരുപക്ഷെ ജീവിതത്തിൽ കാണാം. മോശയെക്കുറിച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തവനാണ് മോശ എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള അനുഭവമാണ്. തൻ്റെ സ്വയശക്തി കൊണ്ടും മിസ്രയീമിൽ നിന്ന് കിട്ടിയ അഭ്യാസം കൊണ്ടുമൊക്കെ മിസ്രയീമ്യരെ അവരോട് എതിർപ്പെട്ടിട്ട് ഇസ്രായേലിനെ രക്ഷിക്കാമെന്നൊക്കെ താൻ ചിന്തിക്കുവാനിടയായി തീർന്നു. എന്നാൽ ദൈവം തന്നെ വിളിച്ച ആ നിർണയപ്രകാരമുള്ള വിളി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായിട്ട്, ദൈവത്തിൻ്റെ ശക്തി കാണിക്കുവാൻ, മനുഷ്യനോട് സംസാരിക്കുന്നതിനേക്കാൾ അധികമായിട്ട് ദൈവത്തോട് സംസാരിച്ച് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുവാൻ വേണ്ടിയാണ് മോശയെ ദൈവം വിളിക്കുവാനിടയായിത്തീർന്നത്. ആ ഒരു പ്രോസസ്സിലേക്ക്, അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലേക്ക് താൻ എത്തുന്നിടം വരെ മരുഭൂമിയുടെ അനേക അനുഭവങ്ങൾ കൂടി താൻ കടന്നു പോകുവാനായിട്ടിടയായിത്തീർന്നു. ആ അനുഭവങ്ങളെല്ലാം മോശയുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു. അവസാനം താൻ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൻ്റെ അടിവാരത്തിൽ അവിടെ നിൽക്കുമ്പോൾ ദൈവം ഇടപെടുമ്പോൾ മോശ പറയുന്നു, എനിക്ക് കഴിവില്ല, ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനാണ്, എന്നെ കൊണ്ടൊന്നും കഴിയത്തില്ല, എനിക്ക് പകരം മറ്റാരെങ്കിലുമൊക്കെ തിരഞ്ഞെടുത്തു ഓളു എന്ന് പറയുന്ന രീതിയിൽ, അതായത് താൻ മൊത്തമായിട്ട് ഒഴിഞ്ഞവനായിട്ട് ഒരു ദൈവശക്തി തന്നിലേക്ക് പകരുവാൻ തക്കവണ്ണം ഒഴിഞ്ഞ പാത്രമായിട്ട് അവിടെ സമർപ്പിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പണി മോശയിൽ നടക്കുവാനായിട്ടിടയായി തീർന്നു. ഇന്നെന്നെ കേൾക്കുന്ന ആരൊക്കെയോ ഒരു പക്ഷേ നല്ല വാഗ്ദത്തങ്ങൾ, ദൈവവിളിയെക്കുറിച്ചുള്ള വലിയ പ്ലാനുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം. എന്നാൽ അതുമായിട്ടൊന്നും ബന്ധമില്ലാത്തൊരു സാഹചര്യത്തിലെ അനുഭവത്തിലുമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങളോട് ഇടപെടാനുള്ളത് നിങ്ങളുടെ ആ വിളിയുടെ പൂർത്തീകരണത്തിലേക്ക് ദൈവം നടത്തുവാൻ തക്കവണ്ണം ദൈവം ഷെയ്പ്പ് ചെയ്യുന്ന മരുഭൂമിയുടെ അനുഭവങ്ങളുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ക്രൂശിന് മേൽ മാനവജാതിക്ക് വേണ്ടി മരിക്കുവാനാണ്. അതാണ് തന്നെക്കുറിച്ചുള്ള ദൈവവിളിയുടെ ഏറ്റവും പൂർത്തീകരണത്തിൻ്റെ അനുഭവം. അതിൽ നിൽക്കുവാൻ തടസ്സമായിട്ട് ഒത്തിരി പോരാട്ടങ്ങൾ കർത്താവിൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. താൻ രോഗം ശീലിച്ചവനായി പാപം വഹിച്ചവനായിട്ടൊക്കെ നിൽക്കുവാനിടയായി തീർന്നു.
നമ്മുടെ കർത്താവ് തൻ്റെ ദിവ്യത്വം, ദൈവികത്വമൊക്കെ ഒഴിഞ്ഞു വെച്ചിട്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ഒത്തിരി സന്ദർഭങ്ങൾ അത് നമുക്ക് എബ്രായ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അഭയാചന കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അതിനുവേണ്ടി ഈ ദിവസങ്ങളിൽ നാം നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം പ്രേരിപ്പിക്കുന്ന സമയങ്ങളിൽ അതിനുവേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിപ്പാനായിട്ടിടയായി തീരട്ടെ. ദൈവത്തിന്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുമ്പോൾ ദൈവം തക്ക സമയത്ത് തൻ്റെ നിർണയപ്രകാരമുള്ള വിളിയിലേക്ക് നമ്മെ കടത്തി കൊണ്ടുപോകാനായിട്ട് കഴിയും. 2 പത്രോസ് 1-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. നമ്മുടെ വിളിയെ നാം അറിഞ്ഞ് അതിനെ ഉറപ്പാക്കുവാൻ അധികം ശ്രമിക്കുവാനായിട്ടിടയായിത്തീരുമ്പോൾ ഇടർച്ചകൾ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായിത്തീരും. ഇടറുവാനുള്ള ഒത്തിരി സാഹചര്യങ്ങളുണ്ടെങ്കിലും ദൈവവിളിയുടെ പൂർത്തീകരണത്തിലാണോ നിൽക്കുന്നത്, ഇടർച്ചകൾ വഴിമാറുവാനിടയായിത്തീരും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. അതെ, ദൈവത്തിൻ്റെ വിളിയുടെ പൂർത്തീകരണത്തിൽ നിൽക്കുവാനിടയായിത്തീരട്ടെ. അതിൻ്റെ ആഴങ്ങളിലേക്ക് ശക്തിയോടെ നിൽക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ. കർത്താവ് നമുക്ക് വേണ്ടി വലിയ വഴികൾ തുറന്നിട്ടുണ്ട്, വിശാലമായ പാതകൾ തുറന്നിട്ടുണ്ട്. എന്നാൽ അതിനെയൊന്നും പ്രാപിപ്പാൻ കഴിയാതെ വണ്ണം ഭാരങ്ങളിലും നിരാശയിലും നാം ഇരിക്കുക എന്നുള്ളതാണ് ദുഷ്ടനായ പിശാച് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനുകളും അത് മാറിപ്പോകാതെ വണ്ണം നിൽക്കുന്നതാണ്. ദൈവം വാക്ക് മാറാത്തവനാണ്. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പണി നമ്മിൽ നടക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എപ്രകാരം ഞാനായിത്തീരണം? എന്ത് മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വരേണ്ടത്? ഞാൻ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് മാനസാന്തരപ്പെടുവാനുള്ളത്? ഏതൊക്കെ നിലകളിലാണ് ഞാൻ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ സ്വരൂപത്തോട് അനുരൂപമായി തീരുവാൻ തക്കവണ്ണം ഉള്ളത്? അതിലെല്ലാം ദൈവം എന്നോട് ഈ ദിവസങ്ങളിൽ ഇടപെടണമേ, സംസാരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിശ്ചയമായിട്ടും അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായിട്ട് മാതാവിന് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് ഓർപ്പിച്ച സഞ്ജുവിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സഞ്ജു മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് നിങ്ങളെ സ്പർശിപ്പാനിടയാകട്ടെ. ആത്മാവിൽ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിപ്പാനിടയാകട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അവിടുത്തെ ശബ്ദം കേൾക്കുവാനായിട്ട് ഈ സമയത്ത് കടന്നു വന്നിരിക്കുന്ന ദൈവജനത്തിനായിട്ട് സ്തോത്രം. അവരുടെ വിവിധമായ പ്രാർത്ഥനാ വിഷയങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾ വായിച്ചതുപോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. ഇപ്പോൾ കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങൾ, പ്രതിസന്ധികളെല്ലാം നന്മയ്ക്കാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളത് ഇപ്പോഴത് തിന്മയ്ക്കാണെന്ന് ചിന്തിക്കുന്നുവെങ്കിലും ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ നന്മയ്ക്കെന്ന് ദൈവം അറിയുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. തൽക്കാലം അത് ഞങ്ങൾക്കൊരു ശോധനയായി വേദനയായിട്ടൊക്കെ വന്നാലും ഞങ്ങളിൽ നിന്ന് അങ്ങയ്ക്ക് ഹിതമല്ലാത്തതെല്ലാം മാറിപ്പോകുവാൻ തക്കവണ്ണം, അവിടുത്തെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുവാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ പണിയുന്ന എല്ലാ പാതകൾക്കായിട്ട് സ്തോത്രം. വലുതും വിശാലമായ വാതിലുകൾ അങ്ങ് തുറന്നിട്ടുണ്ടല്ലോ. മാനസികമായ നിരാശയിലും വേദനയിലും താണു പോകാതെ വേണം ദൈവിക വാഗ്ദത്തങ്ങൾ ഉറച്ചു നിന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിവുള്ളവനോട് ഉറച്ച നിലവിളിയോടും ഹല്ലേലൂയ കണ്ണുനീരോടും കൂടെ പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഞങ്ങളിലുള്ള ഭയഭക്തി നിമിത്തം ദൈവത്തിൻ്റെ ഉത്തരം ഞങ്ങളിലേക്ക് തരുവാൻ തക്കവണ്ണം അങ്ങ് വിശ്വസ്തനാണ്. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ച കർത്താവ് ഞങ്ങളുടെ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുണ്ടല്ലോ. അതിനായിട്ട് സ്തോത്രം. അങ്ങനെ ഒരു വലിയ ഉറപ്പ് ദൈവം ഞങ്ങൾക്ക് നൽകിയിരിക്കാതെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാനിടയാകട്ടെ. പ്രാർത്ഥന കേട്ടിക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇതിനുവേണ്ടി സമയം ചെലവഴിച്ച് കേൾക്കുവാനായിട്ട് സമയം ചെലവഴിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവീയ വാഗ്ദത്തങ്ങളിലേക്ക് കടക്കുവാൻ, ദൈവത്തിൻ്റെ നിർണയപ്രകാരമുള്ള വിളിയുടെ പൂർത്തീകരണത്തിലേക്ക് നിൽക്കുവാൻ തക്കണം ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാറനാഥ. God bless you.